നമുക്കൊപ്പം മുതിർന്ന ബി ജെ പി നേതാവ് ശ്രീ പി കെ കൃഷ്ണദാസ് ചേരുകയാണ്. Shri P K Krishnadas, good morning. ഗണഗീതമാണിപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്.
Good morning, good morning.
കേന്ദ്രമന്ത്രിമാർ രണ്ടുപേരും മറുപടി നൽകി. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ഒന്ന്, ഇത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. കാരണം ദേശഭക്തി ഗാനം പാടാൻ കേരളത്തില് നിരോധനം ഏർപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നിരോ ഏർപ്പെടുത്തുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഭാരതാംബയെ പൂജിക്കുന്ന പൂജി പൂജിച്ചുകൊണ്ടുള്ള, ഭാരതാംബയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള, ജന്മനാടിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഗാനം ആലപിക്കുന്നത് കേരളത്തിൽ തെറ്റാണെന്നുള്ള രീതിയിലാണ് എൽ ഡി എഫും യു ഡി എഫും പ്രചരിപ്പിക്കുന്നത്. ഇത് ഇന്ത്യ വിരുദ്ധതയാണ്, ഭാരത വിരുദ്ധതയാണ്. പിന്നെ ഭാരതത്തെ പൂജിക്കണം എന്നല്ലാതെ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും പൂജിക്കണം എന്നാണോ പറയേണ്ടത്? ശിവൻകുട്ടി വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭാരത കേരളം ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെങ്കിൽ ദേശഭക്തി ഗാനം ആലപിക്കാൻ, അത് വിദ്യാർത്ഥികൾക്കല്ല എല്ലാവർക്കും ആലപിക്കാനുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശവും അർഹതയുണ്ട്. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് രാജ്യദ്രോഹികളെ പ്രീതിപ്പെടുത്താനും പ്രീണിപ്പിക്കാനുമാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മത്സരിച്ച് ഈ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന കാലത്തൊരു
ശ്രീ പി കെ കൃഷ്ണദാസ്, അങ്ങ് റെയിൽവേയുമായി ബന്ധപ്പെട്ട പാസഞ്ചേഴ്സിന്റെ കാര്യങ്ങൾക്കും എല്ലാം അങ്ങനെയുള്ള കമ്മിറ്റികളിലും എല്ലാം ഉണ്ടായിരുന്ന ആളാണല്ലോ. അങ്ങനെയാണെങ്കിൽ സതേൺ റെയിൽവേ എന്തിനാണ് ആ എക്സ്പോസ്റ്റ് പിൻവലിച്ചത്? പിന്നീട് വീണ്ടും ഇട്ടു, പക്ഷേ അത് പിൻവലിച്ചത് എന്തിനാണ്?
അല്ല, അത് പിൻവലിച്ച് അത് പിൻവലിച്ചല്ലോ. പിന്നെ അവസാനത്തെ തീരുമാനം നമ്മൾ പിന്നെ മാതൃകയാക്കിയാൽ മതിയല്ലോ. അല്പസമയത്തേക്ക് അവർ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അവർ തെറ്റുതിരുത്താൻ തയ്യാറായി. പിൻവലിച്ചത് എന്തിനാണെന്നുള്ളത് ഞങ്ങൾ അന്വേഷിക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് റെയിൽവേ കാര്യത്തിൽ ഇടപെടാൻ എന്ത് അവകാശമാണ് ഉള്ളത്? പൊന്നു നോക്കുന്നിടത്ത് പൂച്ചക്കെന്താ കാര്യം? റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്ത് അന്വേഷണമാണ് ഈ പിന്നെ ശിവൻകുട്ടി അന്വേഷിക്കുന്നത് അന്വേഷിക്കുന്നത്?
അല്ല, വിദ്യാർത്ഥികളാണല്ലോ ആലപിച്ചത്. വിദ്യാർത്ഥികളുടെ കാര്യം വിദ്യാഭ്യാസ മന്ത്രി പറയണ്ടേ?
അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഇവിടെ ഒന്ന് പറയേണ്ടത്, ദേശഭക്തി ഗാനം ആലപിക്കുന്നത് നിയമവിരുദ്ധമാണോ കേരളത്തിൽ? അതാ വിദ്യാഭ്യാസ മന്ത്രിയും L D F U D എഫും വ്യക്തമാക്കേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ തീവ്രവാദ സംഘടനകളെ പ്രീതിപ്പെടുത്താൻ, പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ദേശവിരുദ്ധ പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്. ഇനി വരുന്ന നാളുകളിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാനെന്നുള്ള ദേശഭക്തി ഗാനം ആലപിക്കാൻ വേണ്ടി പോവുകയാണ്.
ശ്രീ പി കെ കൃഷ്ണദാസ്, താങ്കൾ ദയവായി തുടരണം.
തടയുന്നുണ്ടെങ്കിൽ തടയട്ടെ.